എല്ലാവർക്കും നമസ്കാരം. ദേവിസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ തിരുവാതിര, മകീരം തിരുവാതിര സമയമാണ്. അപ്പോൾ നമ്മൾ നൊയമ്പ് നോക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മകീരം തിരുവാതിര നാളിലൊക്കെ മകീരം മക്കൾക്ക് വേണ്ടിയിട്ടും തിരുവാതിര കല്യാണം കഴിക്കാത്ത പിള്ളേർക്കാണെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടാൻ, പിന്നെ കല്യാണം കഴിച്ചവർക്കാണെങ്കിൽ നമ്മുടെ ഭർത്താവിന് ദീർഘായുസും നല്ല ഇതിലൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൊയമ്പ് നോക്കണേ. പെണ്ണുങ്ങൾ നൊയമ്പ് നോക്കണേന്ന് പറയും. അപ്പം അതുമാതിരി ഞങ്ങളെല്ലാ കൊല്ലവും നൊയമ്പ് നോക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലെല്ലാ പെണ്ണുങ്ങളെല്ലാവരും പണ്ട് മുതലേ അങ്ങനെയാണ്. അപ്പം ഇന്ന് നമ്മൾ അതിന് കഴിക്കണത് അരിയാഹാരം ഒന്നും കഴിച്ചുകൂടാ. അപ്പോൾ നമുക്ക് പുഴുക്കുണ്ടാക്കാം, ഗോതമ്പ് ചോറ് അല്ലെങ്കിൽ കഞ്ഞി, അങ്ങനെയൊക്കെയുള്ള. കാലത്തെ തന്നെ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കരിക്കും പഴവും കഴിക്കും. പാളയംകുടൻ പഴവും കരിക്ക് കരിക്കും വെള്ളവും കുടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. കാലത്തെ കുളിച്ച് ഇത് കഴിച്ച് കഴിഞ്ഞ്, അപ്പോൾ അതിന് ഒരുപാട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കണ്ണെഴുതണം, മുറുക്കണം, അതൊക്കെ ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തിരുവാതിര നൊയമ്പിനാണ് പെണ്ണുങ്ങൾക്ക് മുറുക്കലൊക്കെ ഉള്ളത്. അപ്പോൾ പെണ്ണുങ്ങ കാലത്തെ നമ്മൾ ഗോതമ്പിൻ്റെ ഗോതമ്പിൻ്റെ എന്താഹാരം വേണമെങ്കിലും കഴിക്കാം. അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പുഴുക്ക് വയ്ക്കും. ഗോതമ്പ് കഞ്ഞി അല്ലെങ്കിൽ ചോറ്, പുഴുക്ക്, പുളിയിഞ്ചി, കാളൻ, ഇതൊക്കെ കൂട്ടിയാണ് ഗോതമ്പ് കഴിക്കണത്. പിന്നെ രാത്രി ഇതുമാതിരി തന്നെ ഇതുമാതിരി ഗോതമ്പ് കഴിക്കാമുള്ളൂ. പിന്നെ തിരുവാതിര കളിക്കാൻ പോണവർ എട്ടങ്ങാടി എന്നും പറഞ്ഞുകൊണ്ട് ഒരു നേദ്യമുണ്ട്. എല്ലാ നമ്മുടെ എല്ലാ ധാന്യങ്ങളും എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ചുട്ട് ചുട്ടിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അത് നല്ല ടേസ്റ്റാണ്. അതൊക്കെ പണ്ടാണ്, ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പിന്നെ ഈ തിരുവാതിര കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് തിരുവാതിര നടത്തണടുത്ത് എക്ക എട്ടങ്ങാടിയൊക്കെ നേദിക്കും. അത് പ്രസാദം മാതിരി എല്ലാവർക്കും കൊടുക്കും. പിന്നെ രാത്രി ഉറക്കമൊഴിച്ചിൽ, തിരുവാതിരയുടെ അന്ന് ഉറക്കമൊഴിച്ചിലുണ്ട്. അപ്പം അതിന് ഇപ്പോൾ വീടുകളിലൊന്നും ഉറക്കമൊഴിച്ചിലില്ല. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ നായർ സമാജം ഹോളുണ്ട്, അവിടെയാണ് ഉറക്കമൊഴിച്ചിലുണ്ട്. പൂത്തിരുവാതിര കല്യാണം കഴിഞ്ഞ ആൾക്കാരെ അവിടെ ചെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂത്തിരുവാതിര നടത്തും. അതിന് പ്രത്യേകം നമ്മളൊന്നും ചെയ്യേണ്ട, നമ്മൾ എല്ലാവരും ചെന്ന് കൂടിയേച്ചാൽ മതി. അപ്പോൾ രാത്രി ഉറക്കമൊഴിച്ചിൽ കഴിഞ്ഞ് നമ്മൾ വെളുപ്പിന് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അതോടുകൂടിയാണ് തിരുവാതിരയുടെ നൊയമ്പ് കഴിയണത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ പുഴുക്ക് വയ്ക്കാൻ പോവാണ്. അപ്പം ഞാൻ പുഴുക്ക് വയ്ക്കണത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഞാനിവിടെ പുഴുക്ക് വയ്ക്കണത് ഞാൻ വന്ന കാലം, ഇവിടെ ചേന്നമംഗലത്ത് വന്ന കാലം മുതൽ വയ്ക്കണത്. എൻ്റെ വീട്ടിലെ രീതിയല്ല ഇവിടെ വയ്ക്കണത്. വീട്ടിൽ എൻ്റെ വീട്ടിൽ മുതിരയാണ്. ഇവിടെ മുതിര വയ്ക്കും, പക്ഷെ അധികവും പയറാണ്, വൻപയറാണ് വയ്ക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് കായ, കാച്ചിൽ, എന്താ ഇത് കാച്ചിൽ, മധുരം കിഴങ്ങ്, ചേമ്പ്, എന്താ ഈ ചേമ്പ്, പിന്നെ മത്തങ്ങ, ഇത്രയും സാധനം കൊണ്ടാണ് ഇവിടെ പുഴുക്ക് വയ്ക്കണത്. ഇതിൻ്റെ കൂടെ നമ്മൾ വേവിച്ച പയറും ചേർക്കും. അല്ലാണ്ട് പിന്നെ കപ്പ ഉണ്ടെങ്കിൽ വയ്ക്കാം. കപ്പ നമ്മൾ കൊള്ളി കപ്പ എന്നൊക്കെ പറയില്ലേ, അതും വേണമെങ്കിൽ ചേർക്കാം. ഇവിടെ അങ്ങനെ ചേർക്കാറില്ല, കപ്പൊക്കെ ചേർക്കാറില്ല. ഇത്രയും സാധനം കൊണ്ടാണ് ഇവിടെ വയ്ക്കാറ്. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ വയ്ക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ വയ്ക്കാറ്. അമ്മ വയ്ക്കണ അതേ രീതിയിൽ തന്നെയാണ് വയ്ക്കണത്. അപ്പോൾ നമുക്കിത് ഇത്രയും സാധനം ഇനി കഴുകി തൊണ്ടൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാം. ഇതരിഞ്ഞ് എങ്ങനെയാണ് വയ്ക്കണേന്ന് നമുക്ക് കാണാം. നമ്മളപ്പോൾ അതേ കഷ്ണങ്ങളെല്ലാം നുറുക്കി വെച്ചു. കൂർക്ക ചേർക്കണ്ട കേട്ടോ. അതെ, കൂർക്ക കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ കൂർക്കയും കൂടി ഇടണം. ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ദേ കൂർക്ക, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും ചേർത്ത് മുളകൊക്കെ കുറച്ച് ഇട്ടുവെച്ചാൽ മതി കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിത്തിരി പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് ചേർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടുക. പോരെങ്കിൽ പിന്നെ ചേർക്കാം. പിന്നെ നമ്മളിതേ പയറിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പയർ ഈ കഷ്ണം വെന്തിട്ടാണ് നമ്മൾ ചേർക്കുള്ളൂ. ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം, ആ വെള്ളം ഒരുപാട് വേണ്ട, എന്നാൽ ഇതിൻ്റെ ഇത്ര വെള്ളം മതി, അധികം വെള്ളം വേണ്ട. ഇതൊക്കെ ഇന്ന് പറിച്ച സാധനങ്ങളാണ്. ഈ ഈ കാച്ചിലൊക്കെ നമ്മുടെ തന്നെ ഇന്ന് പറിച്ചതാണ്. അപ്പം പെട്ടെന്ന് വേവും. ഇത്ര മതി. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്ക് നമ്മൾ മറ്റേ എന്നിട്ട് അടച്ചു വയ്ക്കുക. ഇല്ല, ഇനിയിപ്പോൾ അതേ നമ്മൾ പയർ വേവിച്ച് വെച്ചാണ് പയർ ഇതിലേക്ക് ഇടുക കേട്ടോ. കുറച്ച് നേരം പയറുമ്മിലേക്കും ഇതിൻ്റെ ഉപ്പും മുളകും ഒന്ന് പിടിക്കണമല്ലോ. എന്നിട്ടിത് ഒന്ന് വെള്ളം കുറഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ തേങ്ങ ചേർക്കാൻ പോണത്. ഇത് കുറച്ച് നേരം ഇവിടെ കിടന്ന് തിളയ്ക്കണം. ഈ പയറുമ്മിലേക്ക് ഉപ്പും മുളകും ഒക്കെ പിടിക്കാനായിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങ, ഇതിന് തേങ്ങ ചേർക്കൂല, അത് തേങ്ങ ചതയ്ക്കണം. തേങ്ങ തേങ്ങ ഒരു ഒരു തേങ്ങ ഒരു തേങ്ങ ചേർക്കണ്ട കേട്ടോ, തേങ്ങ വേണം. പിന്നെ ദേ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഏ കാന്താരി മുളക്, നല്ല എരിവുള്ള മുളകാണ്. നമ്മൾ കുറച്ച് മുളക് പൊടിയും ചേർത്തുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതൊന്ന് ചതച്ചെടുക്കാം. ദേ ഇങ്ങനെ ചതഞ്ഞാൽ മതി. നമ്മൾ അവിയലിനൊക്കെ ചതയ്ക്കൂലേ, അത്ര ചതയാമുള്ളൂ കേട്ടോ, അരയാനൊന്നും പാടില്ല. ചേർക്കാറായി നോക്കാം. ആ ഇനി നമുക്ക് നമ്മുടെ അരച്ച അരപ്പ് അങ്ങോട്ട് ചേർക്കാം കേട്ടോ. ഇത് കുറച്ച് വെള്ളം ഉണ്ടെന്ന് കഴിക്കാറാകുമ്പോഴത്തേക്ക് ഇത് നല്ല കട്ടയാവും. തീരെ വെള്ളമില്ലാണ്ടിരുന്നാലേ കാച്ചിലൊക്കെ അല്ലേ കട്ടയായി പോവും. അപ്പോൾ ഒരു കുറച്ച് ചെറുതായിട്ട് ലൂസ് വേണം ഇത്. എന്നിട്ട് നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർക്കണം. കുറച്ച് ഉപ്പിട്ടാണല്ലോ വെച്ചത്. ഇപ്പം നമ്മളിത് കറിവേപ്പില ഇട്ടു. ലാസ്റ്റാണ് കേട്ടോ, പുഴുക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. കറിവേപ്പില ഇടുക. കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ, ഈ പച്ച വെളിച്ചെണ്ണയിലാണ് സ്വാദിരിക്കണേ. അതൊഴിച്ചാൽ നമ്മുടെ തിരുവാതിര പുഴുക്ക് റെഡി. എന്നിട്ട് ഇത് പപ്പടം കാച്ചിയത്, ഗോതമ്പ് ചോറ്. ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. പപ്പടം കാച്ചിയതുണ്ടാവും, പുഴുക്ക്. എൻ്റെ വീട്ടിൽ ചിലപ്പോൾ പുഴുക്ക് മാത്രം വയ്ക്കും, പപ്പടവും കാച്ചി പുഴുക്കും തിന്നും ഉച്ചയ്ക്ക്. ഗോതമ്പൊന്നും ചിലപ്പോൾ വയ്ക്കൊന്നുമില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇത് കഴിക്കും. ഇവിടെ അങ്ങനെയല്ല, ഗോതമ്പ് ചോറ് വയ്ക്കും, പുഴുക്കുണ്ടാവും, പുളിയിഞ്ചി ഉണ്ടാവും, മോരുകറി ഉണ്ടാവും, അതൊക്കെ കൂട്ടിയാണ് ഇവിടെ കഴിക്കണത്. അപ്പം ഞാൻ ഇവിടുത്തെ രീതിയിലാണ് വയ്ക്കണത്. അപ്പം അത് പുഴുക്ക് റെഡിയായി. തിരുവാതിര നൊയമ്പിൻ്റെ ഗോതമ്പ് ചോറ്, പുഴുക്ക്, പപ്പടം, പുളിയിഞ്ചി, മോരുകറി. ഇതാണ് ഇന്നത്തെ നമ്മുടെ തിരുവാതിരയ്ക്ക് നമ്മൾ കഴിക്കണത്. പപ്പടം കൂട്ടി പുഴുക്കടിക്കാം.
പുഴുക്കും പപ്പടവും കൂടി നല്ല ടേസ്റ്റാണ്. പുഴുക്ക് തിന്നുമ്പോൾ പപ്പടം കൂട്ടി തിന്നാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുമാതിരിയാണ് തിരുവാതിരയ്ക്ക് നൊയമ്പ് എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ്, പലയിടത്തും പല രീതിയിലായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തന്നെ, അല്ല കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.